മൂന്ന് ദിവസത്തെ ഔദ്യോഗിക യു എ ഇ സന്ദർശനത്തിനെത്തിയ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി യു എ ഇയിലെ വാണിജ്യ വ്യവസായ രംഗത്തുള്ള പ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തി. കാർഷിക രംഗം, റീറ്റെയിൽ, ടെക്നോളജി അടക്കം വിവിധ മേഖലകളിലായി മികച്ച നിക്ഷേപം സംസ്ഥാനത്തേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് സന്ദർശനം. ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസുഫലിയുമായും ചന്ദ്രബാബു നായിഡു അബുദാബിയിൽ കൂടിക്കാഴ്ച നടത്തി. വിശാഖപട്ടണത്തെ ഷോപ്പിംഗ് മാളിന്റെ നിർമ്മാണ പ്രവർത്തനം ഉടൻ ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തെട്ട് ഡിസംബറോടെ നിർമ്മാണം പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് എം എ യൂസുഫലി പറഞ്ഞു. ആന്ധ്രയിലെ കർഷകർക്കടക്കം പിന്തുണയേകുന്ന വിജയവാഡയിലെ ഭക്ഷ്യ സംസ്കരണ കയറ്റുമതി കേന്ദ്രം മൂന്ന് മാസത്തിനകം പ്രവർത്തന സജ്ജമാകുമെന്നും എം എ യൂസുഫലി ആന്ധ്ര മുഖ്യമന്ത്രിയെ അറിയിച്ചു. ലുലുവിന്റെ പദ്ധതികൾക്ക് പൂർണ്ണ പിന്തുണ ആന്ധ്ര മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു കൂടിക്കാഴ്ചയിൽ ഉറപ്പു നൽകി. ആന്ധ്ര നിക്ഷേപ മന്ത്രി ബി സി ജനാർദ്ദന റെഡ്ഡി, വ്യവസായ മന്ത്രി ടി ജി ഭരത്, വ്യവസായ വകുപ്പ് secretary N Yuvraj, Lulu group executive director Ashraf Ali M A, Lulu international holding director Anand M V എന്നിവരും കൂടിക്കാഴ്ചയിൽ സംബന്ധിച്ചു. ഇന്ത്യയിലെ ആദ്യ എ ഐ ഹബ്ബും ഡിജിറ്റൽ ഡാറ്റാ സെന്ററും വിശാഖപട്ടണത്ത് യാഥാർത്ഥ്യമാക്കുമെന്ന് ഗൂഗിൾ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് യു എ ഇയിലെ മുൻനിര കമ്പനി മേധാവികളുമായുള്ള മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ച. നവംബർ പതിനാല്, പതിനഞ്ച് തീയതികളിൽ വിശാഖപട്ടണത്ത് നടക്കുന്ന ആഗോള നിക്ഷേപക ഉച്ചകോടിയിൽ സംബന്ധിക്കാൻ യു എ ഇ വ്യവസായികളെ മുഖ്യമന്ത്രി നായിഡു ആന്ധ്രയിലേക്ക് ക്ഷണിച്ചു. ജീവൻ ന്യൂസ്, അബുദാബി.